ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മത്സരാർത്ഥിയായി എത്തിയ ആർ ജെ ബിൻസി രണ്ടാമത്തെ ആഴ്ച തന്നെ എവിക്റ്റാവുകയായിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി താൻ നടത്തിയ ഗംഭീര പർച്ചേസിനെക്കുറിച്ച് ബിൻസി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ലൈഫിൽ ഏറ്റവും എക്സ്പെൻസീവായ പർച്ചേസ് നടത്തിയത് ബിഗ് ബോസ് യാത്രയ്ക്ക് മുന്നോടിയായിട്ടായിരുന്നു എന്നാണ് ബിൻസി പറയുന്നത്. കൊച്ചി, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നായി ചെരുപ്പ്, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയെല്ലാം വാങ്ങിക്കൂട്ടി. എല്ലാം കൂടി കണക്ക് നോക്കിയപ്പോഴാണ് ഏകദേശം ഒരു ലക്ഷം രൂപയോളം ഷോപ്പിങ്ങിനായി ചെലവഴിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായതെന്നും അത് മനസ്സിലാക്കിയപ്പോൾ വല്ലാത്ത ഞെട്ടലായിരുന്നുവെന്നും ബിൻസി കൂട്ടിച്ചേർത്തു. അതേസമയം വാങ്ങിക്കൂട്ടിയ വസ്ത്രങ്ങളൊന്നും ബിഗ് ബോസ് വീട്ടിൽ ഇടാൻ പറ്റിയില്ല എന്നതാണ് ബിൻസിയുടെ സങ്കടം. പണിപ്പുര ടാസ്കിന്റെ ഭാഗമായി ഇത്തവണ വസ്ത്രങ്ങളും റേഷൻ അടിസ്ഥാനത്തിലാണ് മത്സരാർത്ഥികൾക്ക് ലഭിച്ചത്. വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രമേ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകിയിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ബിഗ് ബോസ് പിടിച്ചുവയ്ക്കുകയായിരുന്നു. തിരിച്ചുവരുമ്പോൾ തന്റെ കയ്യിൽ ബിഗ് ബോസിൽ ഇടാൻ പറ്റാതെ പോയ നിരവധി വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ബിൻസി കൂട്ടിച്ചേർത്തു.